ഗൈസ്, നമ്മുടെ മണവാളന് ഏതാണ്ടൊക്കെ വലിയ സീനായി കേസായെന്നൊക്കെ പറഞ്ഞിരിക്കുകയാണ്. നമുക്കറിയത്തില്ല ഗൈസ് എന്താണെന്ന്, നമുക്ക് നോക്കാം. ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് കൈരളി ന്യൂസിൽ വന്ന ഒരു ന്യൂസാണ്. ഇതിനെ പറ്റിയിട്ടാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. സത്യമാണോ കള്ളമാണോ ഒന്നും അറിയത്തില്ല. ന്യൂസുകാരുടെ കാര്യമാണ്, എക്സ്പെഷ്യലി ഞാൻ എടുത്ത് പറയുകയാണ്. പിന്നെ മണവാളൻ പ്രാങ്കൊക്കെ ചെയ്യുന്ന ആളെ നിങ്ങൾക്ക് അറിയാതിരിക്കത്തില്ല. ഞാൻ ഫോട്ടോ കണ്ട സൈഡിൽ നമുക്ക് കാണാൻ പറ്റും. തരം നോക്കാം.
YouTuber മണവാളനെതിരെ ലുക്കൌട്ട് നോട്ടീസ്. മുഹമ്മദ് ഷഹീൻ ഷാ എന്ന പേരിലുള്ള മണവാളൻ യൂട്യൂബർക്കെതിരെയാണ് ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. ശരത്ത് ചേരുകയാണ്. ശരത്ത്, എന്താണ് സംഭവം? പോലീസ് എന്താണ് പറയുന്നത്?
അപ്പൊ നമ്മുടെ മണവാളൻ എന്ന് പറഞ്ഞ യൂട്യൂബറിനെതിരെ ലുക്കൗട്ട് നോട്ടീസ്. കാരണം അപ്പം പുള്ളിക്കാരൻ മുങ്ങിയിട്ടുണ്ട്. എന്തോ കുറ്റം ചെയ്തിട്ടാണോ കള്ളക്കേസാണോ ഒന്നും പറയാൻ പറ്റത്തില്ല. നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങളും കൂടെ ആയതുകൊണ്ട് നോ ഐഡിയ മാൻ, ഒന്നും പറയാൻ പറ്റത്തില്ല. മാധ്യമങ്ങളുടെ കാര്യം എന്നേക്കാൾ നന്നായിട്ട് വ്യൂവേഴ്സ് എല്ലാം നിങ്ങൾക്കറിയാമല്ലോ. ചക്ക വീണ് മുയലെത്തെന്ന് പറയുന്ന തീംസാണ്.
അതിരാ കഴിഞ്ഞ ഏപ്രിൽ 19-ന് കേരളവർമ്മ കോളേജ് റോഡിൽ വെച്ച് സ്കൂട്ടറിൽ വരികയായിരുന്ന രണ്ട് വിദ്യാർത്ഥികളെ കാറിടിപ്പിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചു എന്ന കേസിലാണ് ഈ യൂട്യൂബർക്കെതിരെ ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. മണവാളൻ എന്നാണ് യൂട്യൂബ് ഐഡിയുടെ പേര്. അദ്ദേഹത്തിന്റെ മുഴുവൻ പേര് മുഹമ്മദ് ഷഹീൻ ഷാ എന്നാണ്. കൃത്യമായി പറയുന്നത് ഇങ്ങനെയാണ്: സംഭവത്തിന് ശേഷം ഒളിവിൽ പോയ പ്രതികളെ ഇതുവരെയും കണ്ടെത്താൻ കഴിയാത്ത സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. തൃശൂർ വെസ്റ്റ് പോലീസാണ് ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഇതിന് സംഭവം നടക്കുന്നത് കേരളവർമ്മ കോളേജിൽ വെച്ചുണ്ടായ ഒരു തർക്കമുണ്ടാവുന്നു. ആ തർക്കത്തിലെ മണവാളന്റെ നേതൃത്വത്തിലുള്ള, ഈ മണവാളൻ എന്ന യൂട്യൂബറുടെ നേതൃത്വത്തിലുള്ള 10 അംഗ സംഘം അക്രമം നടത്തി. ഇവിടെ സ്കൂട്ടറിൽ സഞ്ചരിക്കുക. അതിനുശേഷം ഈ അദ്ദേഹത്തിന് ഓപ്പോസിറ്റ് എതിരായി നിന്നിരുന്ന ഗ്രൂപ്പിലെ രണ്ടുപേർ സ്കൂട്ടറിൽ സഞ്ചരിക്കുകയായിരുന്നു. മണ്ണുത്തി സ്വദേശികളായ ഗൗതം കൃഷ്ണയെ, അതിൽ മണ്ണുത്തി സ്വദേശിയായ ഗൗതം കൃഷ്ണയെ കൊലപ്പെടുത്തണമെന്ന ഉദ്ദേശത്തോടു കൂടി ഇദ്ദേഹം കാറിടിച്ച് കയറ്റി എന്നാണ് പോലീസ് പറയുന്നത്. ഇതിൽ ഗുരുതരമായി പരിക്കേറ്റ ഗൗതം കൃഷ്ണയും കൂടെ യാത്ര ചെയ്ത ആളും ചികിത്സയിലായിരുന്നു കുറെ കാലമായിട്ട്. ഈ സാഹചര്യത്തിലാണ് വെസ്റ്റ് പോലീസ് ഇത്തരത്തിൽ മണവാളനെതിരെ ഒരു ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. ആതിര.
അപ്പം ഗായ്സ്, ഇങ്ങനെ ആരെയോ കൊല്ലാൻ ശ്രമിച്ചു എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. ഞാൻ ഇപ്പോഴും പറയുകയാണ്, ഇതിനെപ്പറ്റി പൂർണ്ണമായിട്ടൊരു വിവരം നമുക്കറിയത്തില്ല. വിവരം മണവാളൻ എന്ന് പറയുന്ന വ്യക്തി പറഞ്ഞിട്ടില്ല, പോലീസുകാരും പറഞ്ഞിട്ടില്ല. മാധ്യമങ്ങൾ പറഞ്ഞത് പ്രകാരമാണെന്നുണ്ടെങ്കിൽ പുള്ളിക്കാരൻ കാണിച്ച ലോക തോന്നിവാസമാണ്. ഇനി എന്തൊക്കെ പറഞ്ഞാലും അങ്ങനെ അത് ശരിയായിട്ടുള്ള കാര്യമാണെന്നുണ്ടെങ്കിൽ ഭൂലോക തോന്നിവാസമാണ്. ഒരാളെ വൈരാഗ്യത്തിന്റെ പേരിൽ കൊല്ലാനൊന്നും ആർക്കും ആർക്കും അധികാരമില്ലാത്തതാണ്. എന്തായാലും മണവാളന് പണിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം മറ്റൊന്നും കൊണ്ടല്ല, ഓരോ കാര്യങ്ങൾ പുള്ളിക്കാരൻ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും പുള്ളിക്കാരനെ പൊക്കണം. ചെയ്തിട്ടില്ലെന്നുണ്ടെങ്കിൽ പുള്ളിക്കാരനെ നിരപരാധിത്വം തെളിയുവാണെന്നുണ്ടെങ്കിൽ പുള്ളിക്കാരൻ രക്ഷപ്പെടും. നിങ്ങൾക്ക് എന്ത് തോന്നുന്നത്? പുള്ളിക്കാരൻ തെറ്റിയിട്ടുണ്ടോ ഇല്ലയോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും നിങ്ങൾ കമന്റായിട്ട് രേഖപ്പെടുത്തുക. പിന്നെ ഇപ്പോഴേ എക്സ്പെഷ്യലി നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങളാണ്, നിങ്ങളത് മനസ്സിലാക്കുക. ഹൈലൈറ്റ് ചെയ്ത് പറയുകയാണ്, അവർ ചക്ക വീണ് മുയൽ കത്തെന്ന് പറയും, വിശ്വസിക്കരുത്. അവന്റെ ഭാഗത്തുനിന്നും കോടതിയുടെ ഭാഗത്തുനിന്നും ഒരു വിധി വരുന്നിടം വരെ നമുക്ക് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. നമുക്ക് നോക്കിയിരിക്കാനേ പറ്റത്തുള്ളൂ. കള്ളത്തരമാണോ ഉള്ളതാണോ എന്ന് ദൈവം തമ്പുരാനും പിന്നെ ഈ മണവാളനും അല്ലെന്നുണ്ടെങ്കിൽ ഈ പെണ്ണുങ്ങ ഈ ഇടിച്ചു കൊല്ലാൻ നോക്കി നടന്ന ആ സ്ത്രീക്ക് മാത്രം അറിയാം.
അപ്പോൾ എന്തായാലും ഗൈസ്, മണവാളൻ്റെ കാര്യത്തിൽ ഏകദേശം തീരുമാനമാവോ അറിയത്തില്ല. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം കേട്ടോ. പാവം പിടിച്ച് ആണെന്നുണ്ടെങ്കിൽ രക്ഷപ്പെട്ടെ, തെറ്റ് ചെയ്തവനാണെന്നുണ്ടെങ്കിൽ ജയിലിൽ കയറി കണ്ട് ഉണ്ടാക്കി തന്നെ കേട്ടോ, ഒരു കുഴപ്പമില്ല.